ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇപ്പം വന്ന് കയറിയതേ ഉള്ളൂ. വീഡിയോസ് ചെയ്യാനുള്ള സമയവും സാവകാശങ്ങളും ഒന്നും ഇപ്പം എനിക്ക് അങ്ങനെ കിട്ടാറില്ല. മണി ഇപ്പം എട്ടരയായി. അപ്പോൾ ഇപ്പോഴാണൊന്ന് ഫ്രീ ആയത്. ഫ്രീ ആയിട്ടുള്ള ഞാൻ വന്നതേ ഉള്ളൂ. എൻ്റെ ഫേസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ടയേർഡാണ്. ഞാൻ ഓൾറെഡി ഇൻസ്റ്റാഗ്രാമിലും അപ്പം യൂട്യൂബിലാണെങ്കിലും വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളൊരു ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചിന്നൂസ് എന്നാണ് ബ്രാൻഡിൻ്റെ പേര്. പുട്ടുപൊടിയും പത്തിരിപ്പൊടിയാണ് ഇപ്പം നമ്മുടെ നിലവിലുള്ളത്. നിങ്ങൾക്കിപ്പം കാസർഗോഡ് മുതൽ കാഞ്ഞങ്ങാട് വരെയുള്ള ഏകദേശം എല്ലാ നോർമൽ ഷോപ്പുകളിലാണെന്നുണ്ടെങ്കിലും ഹൈപ്പർ മാർക്കറ്റുകളിലാണെന്നുണ്ടെങ്കിലും സൂപ്പർ മാർക്കറ്റുകളിലാണെന്നുണ്ടെങ്കിലും അവൈലബിൾ ആണ്. ദയവേത് ചോദിച്ചു വാങ്ങുക, അഭിപ്രായങ്ങൾ വന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് പ്രൊമോഷൻ ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ ഫോട്ടോ കാര്യങ്ങൾ കവറിൻ്റെ അകത്തുണ്ട്. കവറ് കവർ ഞാൻ ഷോ ചെയ്യാം നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഇൻസ്റ്റ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ, അല്ലെങ്കിൽ യൂട്യൂബിൽ തന്നെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചോദിച്ചു വാങ്ങണം ദയവ് ചെയ്തിട്ട്. ഓക്കെ, ഞാനിപ്പം വരുന്ന സമയത്ത്, അതായത് നമ്മൾ റൂട്ടൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാം, എനിക്ക് കുറേ ദിവസമായിട്ട് ഇൻസ്റ്റാഗ്രാം അങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്യാനോ നോക്കാനോ ഒന്നും പറ്റാറില്ല. നോക്കുന്ന സമയത്താണ് ഒരുപാട് പേര് Uppum Mulakum ലൈറ്റിൻ്റെ വീഡിയോ കണ്ടില്ലേ, Uppum Mulakum ലൈറ്റിൽ സംഭവിച്ചത് അറിഞ്ഞില്ലേ എന്നൊക്കെ എനിക്ക് അയച്ചിട്ട്. സ്വാഭാവികമാണ്, കാരണം കഴിഞ്ഞ ഇവരുടെ മകള് ആ കുട്ടി പൊന്നു ഒളിച്ചോടി പോയ സമയത്ത് ഏറ്റവും കൂടുതൽ ചിലപ്പം വ്യൂസ് കിട്ടിയത് എൻ്റെ വീഡിയോസിനായിരിക്കാം. അല്ലെങ്കിൽ അത് കഴിഞ്ഞ് ഞാൻ ഇല്ലുമിനാറ്റിയാണെന്നും പ്രവചന സിംഹമാണെന്നൊക്കെ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊരു അമ്മയാണ്, സ്വാഭാവികമായിട്ടും മകള് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തിരിച്ച് സ്വീകരിക്കും. അവരെന്നെ വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു, മകളെ തിരിച്ചെടുത്താൽ അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ. അതൊക്കെ നമ്മളിപ്പോൾ ഒരമ്മേൻ്റെ രോദനമായി കണ്ട് അപ്പം വിട്ടതാണ്. അതിനുശേഷം നമ്മൾ അവരെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനോ ഒന്നിനും നിന്നിട്ടില്ല. കാരണം കഴിഞ്ഞത് കഴിഞ്ഞു എന്നുള്ളൊരു സംഭവം കൊണ്ട്. ഇപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു ദൈവമേ എന്തു പറ്റി എന്നുള്ളൊരു സാധനം ചെക്ക് ചെയ്യുന്ന സമയത്ത് അവരുടെ രണ്ടാമത്തെ മകൾ കുഞ്ഞൻ കുഞ്ഞൻ ഒളിച്ചോടിയിരിക്കുകയാണ് ഗൈസ്. ഇപ്പം എന്താ പറയേണ്ടത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഈ കുട്ടീനെ, ഈ പറയുന്ന കുഞ്ഞെന്ന് പറയുന്ന കുട്ടീനെ ഈ കുഞ്ഞു പ്രായത്തിൽ, കുഞ്ഞനാണത്, കുഞ്ഞു പ്രായത്തിൽ നിങ്ങൾ എന്തിനാണ് ഈ കെട്ടിക്കാൻ തിടുക്കം കൂട്ടുന്നത്, അല്ലെങ്കിൽ അതിനെ പെട്ടെന്ന് എൻഗേജ്മെൻറ്റ് ചെയ്യിപ്പിച്ച്, അല്ലെങ്കിൽ അതിനെ ഒന്ന് ഒന്ന് തലേന്ന് ഒഴിവാക്കുക, അങ്ങനെ ഒരു സംഭവമാണോ ഇത്? മനസ്സിലാവുന്നില്ല. നിങ്ങൾ കുറച്ച് ചിന്തിച്ചൂടെ? ആദ്യത്തെ മകള് പ്രായം അല്ലെങ്കിൽ ഒരു ചിന്തിക്കാനുള്ള പ്രായത്തിലല്ലാത്ത സമയത്ത് അങ്ങനെയുള്ള തെറ്റുകൾ ചെയ്തു. തെറ്റല്ല, പക്ഷെ ഇപ്പം ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, പൊന്നൂൻ്റെ വീഡിയോസിൽ ഞാൻ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാറുണ്ട്. വളരെ സന്തോഷം, ഞാൻ മനസ്സറിഞ്ഞാണ് പറയുന്നത്, വളരെ സന്തോഷം. ഫാമിലിയായിട്ട് ബേബിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നത് സന്തോഷത്തോടെ മാഷാ അല്ലാ പോകുന്ന കാണുമ്പോൾ വളരെ സന്തോഷം തോന്നും. പിന്നെ അപ്പം ഇപ്പൊ കുഞ്ഞിൻ്റെ കാര്യത്തിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് കുറച്ച് ചിന്തിക്കാമായിരുന്നു. അതിനെ എന്തെങ്കിലുമൊക്കെ പഠിപ്പിച്ച് എന്തെങ്കിലും ഒരു ജോലി വാങ്ങിക്കൊടുത്ത് അത് അതിൻ്റെ കാലിൽ നിന്ന് കഴിഞ്ഞിട്ട് ഒരു ഒരു മെച്യൂർഡായി കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന എൻഗേജ്മെൻറ്റും കല്യാണമൊക്കെ നിങ്ങൾക്ക് തീരുമാനിച്ചാൽ മതിയായിരുന്നു.
ഏഹ് അത് ഞാൻ എപ്പോഴും നിങ്ങളുടെ കുഞ്ഞെന്നല്ല ഏതൊരാളുടെ കാര്യം വരുന്ന സമയത്ത് ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, കല്യാണമല്ല ഈ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരാളുടെ എയിം, ലക്ഷ്യം, ജീവിതാഭിലാഷം എന്നൊക്കെ പറയുന്നത്. നിങ്ങൾ ആദ്യമേ നിങ്ങളുടെ രണ്ട് പെണ്ണുമക്കളുടെയും തലയിൽ ആ സാധനം വെച്ചു കൊടുത്തു. ഒരു കുടുംബിനിയാവുക, ഒരു സ്ത്രീ ഇങ്ങനെയായിരിക്കുക, സ്ത്രീയുടെ ധർമ്മം കല്യാണമാണ്, കല്യാണം കഴിഞ്ഞ് ഭർത്താവിനെ നോക്കലാണ്, മറ്റേ അടുക്കളയാണെന്നൊക്കെ നിങ്ങൾ നിങ്ങളുടെ മക്ക മക്കളുടെ തലയിൽ ഇങ്ങനെ, അതല്ല നിങ്ങൾ പറയേണ്ടത്, നിങ്ങളുടെ വീഡിയോസ് കാണുന്ന സമയത്തൊക്കെ മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ റീസെൻ്റ്ലി കുഞ്ഞൻ്റെ എൻഗേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഭയങ്കര ഗ്രാൻഡായിട്ടാണ് സംഭവങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നത്. ആ വീഡിയോസൊക്കെ അടിപൊളിയായിരുന്നു, ഞാൻ ലൈക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല വീഡിയോസാണ്, അടിപൊളി ഒരു ഗ്രാൻഡായിട്ടുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ റീസെൻ്റ്ലി ഞാൻ അനന്തുവിൻ്റെ വീഡിയോ ചെക്ക് ചെയ്തപ്പോഴാണ് മനസ്സിലായത്, അത് മനസ്സിലാക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്കാണെന്നുണ്ടെങ്കിൽ എൻ്റെ കല്യാണം ലൈക്ക് ഉണ്ട് എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ കോൺടാക്ട് ചെയ്യാറുണ്ട്. ഇവൻറ്റ്സ് ചെയ്യുന്ന ആൾക്കാരാവട്ടെ, അല്ലാണ്ട് കോസ്റ്റ്യൂം ചെയ്യുന്ന ആൾക്കാരാവട്ടെ, മെഹന്തി ചെയ്യുന്ന ആൾക്കാരാവട്ടെ, എന്ത് തന്നെ ആയാലും ഒരുപാട് ആൾക്കാർ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. ഫോട്ടോഗ്രാഫേഴ്സ് കോൺടാക്ട് ചെയ്യാറുണ്ട്, കല്യാണമായാൽ പറയണം നമ്മൾ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട്. കൊളാബറേഷൻ അതൊരു കൈൻഡ് ഓഫ് പ്രൊമോഷനാണ്, അവർക്ക് അഡ്വർടൈസ്മെൻ്റ് ആണ്. അപ്പം ഇവരുടെ ഏതോ ബന്ധു അനന്തുവിന് മെസ്സേജ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലൈക്ക് എല്ലാം കൊളാബായിരുന്നു, ഫുഡ് ഒഴികെ ബാക്കിയെല്ലാം കൊളാബറേഷൻ ആയിരുന്നു. അത് അവരുടെ കഴിവാണ്. കാരണം അവരവരുടെ പ്രൊഫൈൽ ഹാൻഡിൽ ചെയ്തു, അല്ലെങ്കിൽ പ്രൊഫൈൽ അത്രയും ഫോളോവേഴ്സും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് കൊളാബറേഷൻസും കാര്യങ്ങളും വരുന്നത്. അപ്പം പിന്നെ ചെലവ് എന്ന് പറയാൻ ഭയങ്കരമായിട്ടുള്ള ചെലവുകളും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് ഈ പറയുന്ന കുഞ്ഞൻ്റെയോ അല്ലെങ്കിൽ അവരുടെ ഇപ്പം ഹസ്ബൻഡിൻ്റെ എങ്ങാൻ ഫാമിലിയിലുള്ള ആരോ പറഞ്ഞിട്ടുള്ളത് ആയിരിക്കാം. കാരണം നമ്മളും ഈ പറയുന്ന സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഇൻഫ്ലുവൻസർ ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ പിന്നെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്കതറിയാം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് റീസെൻ്റ്ലി ആറോ പന്ത്രണ്ടോ ദിവസങ്ങൾക്ക് മുന്നേ ആ അമ്മ പിന്നെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, കുഞ്ഞനും അമ്മയും തമ്മിൽ തെറ്റിയിട്ട് പിണക്കത്തിലാണ്, അല്ലെങ്കിൽ കുഞ്ഞിന് ഭയങ്കര ചേഞ്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുന്നേ നമ്മൾ തമ്മിൽ എന്തെങ്കിലും അടിയായി കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പം കുഞ്ഞൻ വന്ന് മിണ്ടും, അത് എത്ര നാണം കെട്ടിട്ടാണെങ്കിലും വന്ന് മിണ്ടും. ഞാൻ അമ്മേൻ്റെ അടുത്ത് വന്ന് മിണ്ടാൻ നാണക്കേടിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പം ഞാനും അമ്മയും എൻ്റെ അമ്മയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അടിയുണ്ടാക്കും, പക്ഷെ അത് കുറേ സമയം പോവില്ല, പിന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മാത്രമേ പോകാറുള്ളൂ. ഞാൻ തന്നെ ഹൈ സുജ എന്ന് വിളിച്ചോണ്ട് പോകും, അപ്പോൾ നമ്മളത് ഡീലാവും. പിന്നെ അവർ ഇവർ ഇവരെ അമ്മ പറയുന്നുണ്ട്, എല്ലാ ഫാമിലിയിലുള്ള പോലെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാവാറുണ്ട്, അച്ഛനും മക്കളും അമ്മയും മക്കളും പിന്നെ പൊന്നുൻ്റെ ഹസ്ബൻഡുമായിട്ടും പിണങ്ങാറുണ്ട്. അങ്ങനെ അത് അങ്ങനെയാണ്. പിന്നെ എപ്പോഴും ഞാൻ പറയട്ടെ, എല്ലാവരും ഇങ്ങനെ കെട്ടിപ്പിടിച്ചും ഉമ്മയും വെച്ച് സന്തോഷത്തോടെ ഇരിക്കാനൊന്നും പറ്റില്ല പറ്റില്ല അതൊക്കെ അഭിനയമാണ്. അപ്പോൾ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ കുഞ്ഞിന് ഇപ്പം ഈയിടെയായിട്ട് ഭയങ്കര ചേഞ്ചസ് ഉണ്ട്, ഭയങ്കര വാശിയാണ്, കല്യാണം എടുത്തതിൻ്റെ ആണോ എന്ന് അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർ കല്യാണത്തിൻ്റെ ടെൻഷനും കാര്യങ്ങളും അതങ്ങനെയാണ്, ഒബ്വിയസ് ആണ്. പിന്നെ കല്യാണം അടുക്കും തോറും പാരൻസിന് ഭയങ്കര ടെൻഷനും കാര്യങ്ങളും. ഇപ്പം ഞാൻ എൻ്റെ ചേച്ചിയുടെ കല്യാണം ആകുന്ന സമയത്തും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇവർക്ക് സ്ഥലം വിറ്റ് കിട്ടിയിട്ട് വേണം മക്കളുടെ കല്യാണം, മകളുടെ കല്യാണം നടത്താൻ, മകൾക്ക് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹങ്ങളും കാര്യങ്ങളും ഉണ്ട്, അപ്പം അതിനനുസരിച്ച് ഞങ്ങൾ നിൽക്കണം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഇവരിങ്ങനെ പിന്നെയും പിന്നെയും കണ്ടിന്യൂസ്ലി വീഡിയോസിൽ വന്നിരുന്ന് പറയുന്നുണ്ട്, എന്ത് ചെയ്യണം എന്നറിയില്ല, ടെൻഷനാണ് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇവർ ചിന്തിക്കാത്തൊരു കാര്യം ഞാൻ അന്നും പറയ പറഞ്ഞ കാര്യമാണ് ഇന്നും ഞാൻ പറയുന്നു, നിങ്ങൾ ചിന്തിക്കാനായിട്ടാണോ ഇത് നിങ്ങൾ അടവാണോ എന്നുള്ളത് നമുക്കറിയില്ല.
നിങ്ങൾക്ക് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നേ ഇല്ല. ഇതിപ്പം അവൻ ഈ നിങ്ങളുടെ കുഞ്ഞനുമായിട്ട് എൻഗേജ്മെന്റ് ഉറപ്പിച്ച് ഇരിക്കുന്ന ആ ചെക്കൻ്റെ വീട്ടുകാരോ അല്ലെങ്കിൽ ആ ചെക്കനോ എന്താണ് ചിന്തിക്കുക? ദൈവമേ, ഇതെന്താണ് ഇവർ പറയുന്നത്, പൈസയില്ല, നമ്മൾ ആഡംബരമായി കല്യാണം നടത്തണം നമ്മൾ പറഞ്ഞിട്ടുമില്ല, അല്ലെങ്കിൽ ഇത്ര സ്ത്രീധനം വേണമെന്ന് പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ വരുമോ എന്നുള്ളതും അറിയില്ല. പിന്നെ അല്ലെങ്കിൽ ഇപ്പം ഇവർ സ്വർണത്തിൻ്റെ കണക്കും കാര്യങ്ങളും, കാരണം കൊളാബറേഷൻ കൊളാബറേഷൻ സ്വർണവും കിട്ടും, തിരിച്ചു കൊടുക്കണമെന്നേ ഉള്ളൂ. പിന്നെ കിട്ടാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പം അവർ സ്വർണം ചോദിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ അവർ സ്ത്രീധനം ചോദിച്ചിട്ടുണ്ടോ ഒന്നും നമുക്കറിയില്ല. അപ്പം അങ്ങനെ ഇവർ കണ്ടിന്യൂസ്ലി ഈ പറയുന്ന പോലെ ഞങ്ങൾ ഭയങ്കര പിന്നെ ബാഡ് സിറ്റുവേഷൻ, ഫിനാൻഷ്യലി ബാഡ് സിറ്റുവേഷനിൽ കൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് പോയിക്കൊണ്ടിരിക്കുന്നത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഈ കുട്ടി കേൾക്കുന്നുണ്ട്, ഇവൻ്റെ ഫാമിലി കേൾക്കുന്നുണ്ട്. അപ്പം അതൊക്കെ കൊണ്ടായിരിക്കാം ഈ മോള്, അല്ലെങ്കിൽ അതൊക്കെ അത് തന്നെ ആയിരിക്കും ചിലപ്പം ഇവർ തമ്മിലുള്ള അടീൻ്റെ കാരണമൊക്കെ ആയിരിക്കാം. ഓക്കെ, അതൊക്കെ ഊഹമാണ്, ആയിരിക്കാം. പിന്നെ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇതിപ്പം കല്യാണം, കാരണം ഈ കുട്ടി കുഞ്ഞു വയസ്സാണ് അതിനെ കുഞ്ഞിനെ. അപ്പൊ ഇതിന്റെ മൈൻഡിൽ നൂറ്റെട്ട് ആഗ്രഹങ്ങളുണ്ടാവും കല്യാണത്തിനെ കുറിച്ചിട്ട്. മറ്റേ ഓ മേരെ ഡോലനെ ആയാ ഡോല അതൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണത്. ഏ അപ്പൊ അതൊക്കെ വീട്ടിൽ പറയുന്നുണ്ടാവും, അതൊന്നും ഇവരെ കൊണ്ട് നടക്കില്ല നടക്കില്ല എന്നുണ്ടെങ്കിൽ നടക്കില്ല എന്ന് തന്നെ പറയാം പറയാം. അത് മനസ്സിലാക്കാനുള്ള ഏജ് ആ കുട്ടിക്ക് ആയിട്ടില്ലെങ്കിൽ പോലും അതാണ് പറയുന്നത്. ഈ കുഞ്ഞു പ്രായത്തിൽ തന്നെ കല്യാണം കഴിപ്പിച്ച് വിടരുത്, അല്ലെങ്കിൽ അങ്ങനെയല്ല, അതെന്തെങ്കിലും ആട്ടെ. അപ്പം അത് കഴിഞ്ഞിട്ട് ഇപ്പം എന്തായാലും നമ്മുടെ കുഞ്ഞൻ കുഞ്ഞൻ ഈ എൻഗേജ്മെന്റ് കഴിഞ്ഞ ആളുടെ അപ്പുറം ഇറങ്ങിപ്പോയിട്ടുണ്ട്. അവരുടെ ആളുടെ ഹസ്ബൻഡിൻ്റെ ഫാമിലി ഫോട്ടോസിലുണ്ട്. ഈ കുഞ്ഞൻ്റെ അമ്മയോ അച്ഛനോ ആരും പൊന്നു ആരും കല്യാണ ഫോട്ടോയിലും കാര്യത്തിലൊന്നുമില്ല. പൊന്നുവിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ പൊന്നു എൻഗേജ്മെന്റ് ഉറപ്പിച്ച വേറെ ആളാണ്, ഒളിച്ചോടി പോയ വേറെ ഒരാളാണ്. പക്ഷേ കുഞ്ഞൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല, ആരോടുമായിട്ട് ആരുമായിട്ടാണോ എൻഗേജ്മെന്റ് ഉറപ്പിച്ച ആ വ്യക്തിയുമായിട്ടാണ് ഇപ്പം ഒളിച്ചോടി പോയിട്ടുള്ളത്. ഒളിച്ചോട്ടമൊന്നുമല്ല, ആ ചെക്കൻ്റെ ഫാമിലി ഉണ്ടല്ലോ. അപ്പം എന്തായാലും കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ ഇവരുടെ വീഡിയോ ശ്രദ്ധിച്ചൊരു കാര്യം എന്താണെന്നറിയോ, ഇവർ എല്ലാത്തിനും ഒരു കണക്ക് പറയുന്നുണ്ട്. മക്കൾക്ക് ചെയ്തു കൊടുത്ത കാര്യങ്ങൾക്കൊക്കെ കണക്ക് പറയുന്നുണ്ട്. അമ്മ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനേക്കാളും വലിയ വൃത്തികെട്ട പരിപാടികൾ വേറെയില്ല. ഏ അതൊരു മക്കൾക്കും അത് സഹിക്കാൻ വേണ്ടി പറ്റില്ല. നിങ്ങൾ ചെയ്തു കൊടുത്തതിൻ്റെ കണക്ക്, പിന്നെ എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ അത് ചെയ്തു, എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ ഇത് ചെയ്തു, പിന്നെ ഇത് അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി. എക്സ്ക്യൂസ് മീ, അതിൻ്റെ അത് എന്നാൽ പിന്നെ നിങ്ങൾക്ക് ചെയ്ത് നിങ്ങൾ സ്നേഹത്തോടെയാണ് ചെയ്തതെങ്കിൽ പോലും ആ സ്നേഹം അവിടെ ഇല്ലാണ്ടാവുകയാണ് നിങ്ങൾ ഈ ചെയ്തതിൻ്റെ കണക്ക് വിളിച്ചു പറയുന്ന സമയത്ത്. പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ പറയുന്നു ഞാൻ പിണങ്ങി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് പോയി മിണ്ടാറില്ല, ഞാനൊരു അമ്മയല്ലേ, പിന്നെ ഇത്. അപ്പം അനിയേട്ടനും അതായത് ഇവരെ ഹസ്ബൻഡും പോയിട്ട് മിണ്ടാറില്ല. അപ്പം ചെങ്ങായി വന്ന് പറയുന്നു ഞാനത് അന്വേഷിക്കാറേ ഇല്ല. സോ എന്താണ് ഇവർ പറയുന്നത്, അമ്മ പറയുന്നത് അങ്ങ് വിശ്വസിച്ചു മക്കളോട് അവർ മിണ്ടാണ്ടിരിക്കും. ഇതൊക്കെ എന്ത് ഏത് തരം ചിന്താഗതിയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ രണ്ടാളും ഒരേ സൈഡിൽ ചൊടിച്ചു നിന്ന് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മക്കൾക്ക് പറയാൻ വേറെ ആൾക്കാരുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും മക്കളിങ്ങനെ പിന്നെന്താ പറയുക സ്നേഹം ഇപ്പം പുഴക്കരയിലുള്ള മരമാണെന്നുണ്ടെങ്കിലും വെള്ളം കിട്ടുന്നിടത്ത് ചാവുന്ന ചായ ചായ എന്ന് പറയുന്ന പോലെയാണ്. നിങ്ങൾ അച്ഛനും അമ്മയും ഇങ്ങനത്തെ സ്വഭാവങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യാ മക്കള്? അത് നല്ലതല്ല. എന്നെങ്കിലും നിങ്ങളത് മാറ്റുക. കഴിഞ്ഞ പൊന്നുവിൻ്റെ വീഡിയോയിൽ ഞാൻ കുറേ മാറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളടുത്ത്. അത് നിങ്ങൾ അന്നേ ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. Okay, whatever it is. അപ്പോൾ എന്തു തന്നെ ആയാലും ഈ പറയുന്ന കുഞ്ഞൻ എന്ന് പറയുന്ന വ്യക്തി ആഡംബരം ആഡംബരപരമായിട്ട് കല്യാണം കഴിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്ന മോളായിരുന്നു. അപ്പം ഇപ്പം വളരെ സിമ്പിളായിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. ഇതിനുള്ള ഇതിപ്പം ഇവരുടെ നാടകമാണോ അല്ലെങ്കിൽ എന്താണ്, ഇപ്പം യൂട്യൂബിൻ്റെ വ്യൂസ് കുറഞ്ഞത് കൊണ്ടുള്ള പ്രശ്നമാണോ, പിന്നെ ഇനിയിപ്പം ശരിക്കും എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ ഒന്നും നമുക്കറിയില്ല. പക്ഷെ വരും. കാരണം ഈ കുഞ്ഞൻ പോയതിൻ്റെ കാരണം അറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. കുഞ്ഞൻ ഞങ്ങളോട് ചെയ്തത് ഇത്, കുഞ്ഞൻ അത്, കുഞ്ഞൻ അതിൻ്റെ അത് എന്നൊക്കെ പറഞ്ഞ്. അമ്മേ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. നിങ്ങൾ കഴിഞ്ഞേലും ചെയ്ത ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പൊന്നുവിനെ കുറിച്ചിട്ട് പൊന്നു ജനിച്ചപ്പം തൊട്ടിട്ട് ആ പോകുന്നത് വരെയുള്ള കുറ്റങ്ങൾ നിങ്ങൾ വന്നിരുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഈ കുഞ്ഞൻ്റെ കാര്യത്തിൽ നിങ്ങൾ ചെയ്യരുത്. മനസ്സിലായില്ലേ? ഇങ്ങനെ മലന്ന് കിടന്ന് മുകളിലോട്ട് തുപ്പിയാൽ നിങ്ങളെ വീട്ടിൽ തന്നെയാണ് വന്ന് വീഴുക. ഇതിലെങ്കിലും നിങ്ങളത് ആലോചിച്ചാൽ നിങ്ങൾക്ക് നല്ലത്, അത്രയേ ഉള്ളൂ. ഇതിലിപ്പം നമുക്ക് അഭിപ്രായങ്ങൾ പറയാം, കാരണം സോഷ്യൽ മീഡിയയിൽ വന്നൊരു സാധനമായതുകൊണ്ട് നമുക്ക് അഭിപ്രായം പറയാം, ഒരു രസമാണ്. ഞാൻ പറയട്ടെ, നമ്മളെപ്പോഴും നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ആരാ നമുക്ക് ഭ്രാന്ത് വന്നാൽ നമുക്ക് കാണാൻ നല്ല രസമുണ്ടാവും. ഉം പിന്നെ പിന്നെ ഞാൻ സഹതാപം കാണിക്കാത്തത്, ഞാൻ വിശ്വസിക്കുന്നത് സഹതപിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു പരിഹാസമാണ്. എന്ത് തന്നെ ആവട്ടെ, ഇതിൻ്റെ റീസണും കാര്യങ്ങളൊക്കെ വന്നിരുന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ചാണകം വാരി എറിയാണ്ടിരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ആ കുട്ടി കുഞ്ഞൻ ആ ആളുമായിട്ട് വളരെ നന്നായിട്ട്, പൊന്നു എങ്ങനെയാണോ പിന്നെ ആളുടെ ഹസ്ബൻഡിൻ്റെ ഒപ്പം സന്തോഷമായിട്ട് ജീവിക്കുന്നത് അതുപോലെ ജീവിക്കട്ടെ. എന്തെങ്കിലും നിങ്ങൾ തമ്മിൽ സൗന്ദര്യപ്പണക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നിങ്ങൾ പറഞ്ഞു തീർത്ത് വീണ്ടും നിങ്ങൾ നല്ലപോലെ ഒന്നിച്ചിട്ട് എല്ലാവരും ഒരുമിച്ച് കാണുമ്പോൾ ഒരു രസമാണ്. ഏ പിന്നെ നിങ്ങൾ പഴയ പോലെ ഇണങ്ങുക പിണങ്ങുക അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു പോകുന്നതായിരിക്കും നല്ലത്. അതാണിപ്പം എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണത്. ഇപ്പം നിങ്ങൾക്ക് പിന്നെ റീച്ചും കാര്യങ്ങളൊക്കെയാണ് നോക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ ഈ പറയുന്ന പോലെ യൂട്യൂബ് ചാനൽ ഒന്നും കൂടി ഉയർത്തെഴുന്നേൽക്കണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീസൺ പറയാം, വന്നിരുന്ന് കരയാം. അപ്പം അപ്പുറത്തുനിന്ന് കുഞ്ഞൻ നിങ്ങളെക്കുറിച്ച് നാല് അത് പറയും, നിങ്ങളിപ്പുറത്തുനിന്ന് പറയണം. അപ്പം നമുക്ക് നിങ്ങൾ ഓരോന്നിടുന്നതും നിങ്ങൾ ആലോചിക്കണം. ഞാനടക്കമുള്ള ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവർക്കും അത് കണ്ടൻ്റാണ്. ഞം ഞം.